കേന്ദ്ര സർക്കാരിന് കീഴിലെ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് നടക്കുന്ന ബോധവൽക്കരണ പരിപാടികളിൽ മോഹിനിയുടെ വേഷത്തിൽ ഇനി സീതു ശാന്തകുമാറുമുണ്ടാകും.
ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം.
നെന്മാറ വിത്തനശ്ശേരി കച്ചേരിപ്പാടം കളത്തിൽ ശാന്തകുമാരന്റെയും ബിന്ദുവിന്റെയും മകളായ സീതു മന്ത്രാലയത്തിന്റെ എംപാനൽ പട്ടികയിൽ ഉൾപ്പെട്ടതിന്റെ സന്തോഷത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഡൽഹിയിൽ നടന്ന ഫെസ്റ്റിവൽ ഓഫ് ലൈറ്റ്സിൽ മോഹിനിയാട്ടം അവതരിപ്പിച്ചിട്ടുണ്ട്. ഗുരുവായൂർ, തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രം, ഗുരു ഗോപിനാഥ് നടന കലാകേന്ദ്രം എന്നിങ്ങനെ നിരവധി വേദികളിൽ മോഹിനിയാട്ടം അവതരിപ്പിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള വിവിധ മന്ത്രാലയങ്ങളുടെ ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായി മോഹിനിയാട്ടം അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചപ്പോഴും തിരുവാതിരക്കളിയിൽ പി എച്ച് ഡി നേടാനുള്ള ശ്രമത്തിലാണ് സീതു. നൃത്തപഠനം പുതുതലമുറകൾക്ക് പകർന്നു നൽകുന്നതിനായി ഓൺലൈൻ, ഓഫ്ലൈൻ ക്ലാസുകളും നൽകുന്നുണ്ട്. വിദേശത്തുള്ള വിദ്യാർത്ഥികൾക്കും നൃത്തപഠനം നൽകുന്നുണ്ട്. ദർപ്പണ ഫേസ് ഓഫ് ഡാൻസ് ഡയറക്ടറായും താളം നിർവാഹക സമിതി അംഗം എന്ന നിലയിലും സജീവമാണ്. ആറു വയസ്സ് മുതൽ മോഹിനിയാട്ടവും ഭരതനാട്യവും അഭ്യസിച്ചിരുന്ന സീതു സ്കൂൾ, കോളേജ് കലോത്സവങ്ങളിൽ നിറസാന്നിധ്യമായിരുന്നു. കലാമണ്ഡലം ധനുഷ സന്യാൽ, ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവരുടെ കീഴിലായിരുന്നു പരിശീലനം. B B A, M B A, cooperative business മാനേജ്മെന്റിൽ ഡിപ്ലോമ എന്നിവ നേടിയ സീതു എറണാകുളം സെന്റ് തെരേസ് കോളേജിൽ നിന്ന് ബി എ ഭരതനാട്യവും കരസ്ഥമാക്കിയിട്ടുണ്ട്.
അങ്ങനെ താളത്തിൽ സജീവമായി പ്രവർത്തിക്കുന്ന സമയത്താണ് സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷന്റെ അപേക്ഷ എന്റെ കയ്യിൽ വരുന്നത്. കയ്യിൽ കിട്ടിയ ആ സമയം തന്നെ ഞാൻ എന്റെ നൃത്താധ്യാപികയായ കലാമണ്ഡലം ഡോക്ടർ ധനുഷ സന്യാലിനെ സമീപിക്കുകയും ടീച്ചറുടെ കീഴിൽ നിന്ന് നല്ലൊരു ഇനം പഠിച്ചെടുക്കുകയും അതിനുശേഷം സ്ക്രീനിങ് കമ്മിറ്റിക്ക് മുൻപിൽ അവതരിപ്പിക്കുകയും ചെയ്തു. ജഡ്ജിങ് പാനലിന്റെ വിധി അനുസരിച്ചാണ് പിന്നീട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മാറി മറിയുന്നത്.
അവിടുന്ന് നേരെ എൻ്റെ അപേക്ഷകൾ ഡൽഹിയിലേക്ക് പോവുകയും അവിടുന്ന് അപ്രൂവൽ കിട്ടിയതിന് ശേഷമാണ് സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻസിൻ്റെ എംപാനൽ നർത്തകിയായി മാറിയത്. ഈ അവസരത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഒരു കാര്യം കൊണ്ടാണ്. കാരണം നിരവധി വേദികളാണ് സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻസ് തരുന്നത്. കേരളത്തിലും കേരളത്തിന് പുറത്തും അവർ വേദികൾ ഓഫർ ചെയ്യുന്നുണ്ട്. ഈ ഒരു അവസരത്തിലേക്ക് എത്തിപ്പെടാൻ എന്നെ സഹായിച്ച സഹായിച്ച ശ്രീ രാജീവ് മേനോനും കലാമണ്ഡലം ഡോക്ടർ ധനുഷ സന്യാലിനും ഒപ്പം നൃത്തത്തിൽ നല്ലൊരു അടിസ്ഥാനം എനിക്കുണ്ടാക്കി തന്ന ആർ എൽ വി ഉണ്ണികൃഷ്ണൻ മാഷിനോടും ഒരുപാട് നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.
U T V news Palakkad.